രാഷ്ട്രീയക്കാരോട് വലിയൊരു അപേക്ഷയാണ് ഈ സ്റ്റോറി കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കാരണം എത്രമേൽ നിങ്ങളുടെ ഈ സ്വാധീനം, നിങ്ങൾ വലിയ ആളുകളാണ്, നിങ്ങൾക്ക് വലിയ രീതിയിൽ സ്വാധീനമുള്ളവരാണ്. ആളുകളെ കൊല്ലുവാൻ, ആളുകളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തുവാൻ, ആളുകളുടെ സ്വൈര്യ ജീവിതത്തെ തകർക്കുവാൻ നിങ്ങൾ വലിയ പുള്ളികളാണ്. നിങ്ങൾക്ക് എല്ലാ രീതിയിലുമുള്ള അവകാശങ്ങളും വലിയ പവറുകളും അധികാരങ്ങളും എന്തിനും പോന്നവരാണ് നിങ്ങൾ, ഒരു സംശയമില്ല. പക്ഷേ സാധാരണക്കാരായ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ ഈ ഒരു കടന്നുകയറ്റമുണ്ടല്ലോ, നിങ്ങളുടെ ഈ ഒരു ചൂഷണമുണ്ടല്ലോ, നിങ്ങളുടെ ഈ അധികാരം ഇങ്ങനെ വലിയ രീതിയിൽ വർദ്ധിക്കുമ്പോൾ നിങ്ങൾ എത്തിപ്പെടുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, അതിൽ നിന്ന് ആ ഒരു നിങ്ങളുടെ ആ ഒരു ക്യാപ്ചറിങ് പവറിൽ നിങ്ങൾ ഈ മതപരമായ ചടങ്ങുകളെ ഒന്ന് ഒഴിവാക്കി തരണേ പ്ലീസ്. കാരണം ഈ മതം എന്ന് പറയുന്നതിനെ വിഭാവനം ചെയ്ത് ഇന്ത്യൻ ഭരണഘടനയിൽ എല്ലാവർക്കും മതപരമായ കാര്യങ്ങൾ അനുഷ്ഠിക്കാനുള്ള ഒരു പവറും അതിനുള്ള ഒരു അധികാരവും സ്വാതന്ത്ര്യവും ഒക്കെ ഭരണഘടന കൊടുക്കുന്നു. ഓരോ മതങ്ങളും മതസൗഹാർദ്ദം പറയുന്നു. ഒരു മതപരമായ ചടങ്ങിലേക്ക് ഒരു വിശ്വാസി പോകുമ്പോൾ ആ വിശ്വാസികളെ കുറിച്ചാട്ടോ ഞങ്ങൾ പറയുന്നത്, ആ വിശ്വാസികൾക്ക് എന്താണ് ഒരു ചിന്തയുള്ളത്? അവിടെ പോവുക, സമാധാനമുണ്ടാവുക, പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ അവിടുത്തെ ചടങ്ങുകളിൽ ഉത്സവങ്ങളായിക്കോട്ടെ, വീടിനടുത്തുള്ളവരും എല്ലാവരും ഒരു ഗ്യാതറിംഗ് ആയി ആ ഉത്സവങ്ങൾക്ക് പോകുന്നു, ഘോഷയാത്രകൾക്ക് പോകുന്നു, പള്ളിപ്പെരുന്നാളുകൾക്ക് പോകുന്നു. അവിടെയൊക്കെ എല്ലാവർക്കും കൂടിക്കലർന്ന് ഒരുമിച്ച് രാഷ്ട്രീയ വർണ്ണ വർഗ ഭേദമന്യേ ഒരുമിക്കാനുള്ളൊരവസരമായിട്ട് ഈ നാട്ടിൽ അവസാന പ്രതീക്ഷയായി നിൽക്കുന്നത് അത്തരം മതപരമായ ചടങ്ങുകളാണ്. അതിലേക്കും കടന്നു വരികയാണ് നിങ്ങളിപ്പോ. തൃത്താല ഉറൂസിൽ ഹമാസിന്റെ മിന്നൽപ്പട എന്ന് പറയുന്ന പതാക വീശിയത് കഴിഞ്ഞ മാസമാണെങ്കിൽ, പുഷ്പനെ അറിയാമോ എന്ന് പറയുന്ന ഗാനം സി പി എമ്മുകാർ കടന്നുകയറി വലിയ സ്വാധീന അധികാര ഗർവ് ഉപയോഗിച്ച് ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ പാടിയതും ഇന്നലെ ഇന്നലകളിൽ നമ്മൾ കണ്ടതാണ്. ദാ ഇന്നലെ വന്നിരിക്കുന്നു പറമ്പായി കുട്ടിച്ചാത്തൻ മഠത്തിന്റെ ഘോഷയാത്ര വരുമ്പോ എളമ്പിലായി സൂരജിനെ വെട്ടിക്കൊലപ്പെടുത്തിയ ആളുകളെ, ആ പ്രതികളുടെ പേരൊന്നും ഞങ്ങൾ പറയുന്നില്ല. ജാമ്യത്തിൽ ഇറങ്ങിയവരുണ്ടാവാം, ജീവപര്യന്തം ശിക്ഷ അനുഭവിച്ചിട്ട് അനുഭവിച്ചവരുണ്ടാവാം, അത് കഴിഞ്ഞിറങ്ങിയവരുണ്ടാവാം, ആരുമായിക്കോട്ടെ, പ്രതികളുകളെ ആ പറമ്പിലായി സഖാക്കൾ എന്ന് പറഞ്ഞ് ആ പ്രതികളെ മുഴുവനും ഒരു കൊടിയിൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഒരു പ്രദക്ഷിണം പോകുന്ന വഴിയിൽ അതിങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയാണ്. പറമ്പിലായി സഖാക്കൾ എന്ന വലിയ ക്യാപ്ഷനിൽ ആ പ്രതികളുടെ ഫോട്ടോസ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കൂ. കോൺഗ്രസ്സുകാരുണ്ടാവാം, ബി ജെ പിക്കാരുണ്ടാവാം, സി പി എമ്മുകാരുണ്ടാവാം, ഓക്കെ, അതൊന്നുമല്ല, സാധാരണ മനുഷ്യരില്ലേ, രാഷ്ട്രീയത്തിനതീതമായി പലതിനും വില കൽപ്പിക്കുന്നവരില്ലേ, അവരെയും കൂടി ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിൽ അവിടെയും രാഷ്ട്രീയവും ഈ പറയുന്ന കൊടിയുടെ കളറും എല്ലാം കൊണ്ടുവന്ന് നിങ്ങൾ അതിനെയെങ്കിലും മാലിന്യ കൂമ്പാരമാക്കാതിരിക്കുക എന്നൊരു വലിയ അപേക്ഷയുമായാണ് ഞങ്ങൾ ഈ സ്റ്റോറി ചെയ്യുന്നത്. ദയവ് ചെയ്ത് ആ ഒരു ഇടം നിങ്ങൾ മാറ്റിവെക്കൂ. ബാക്കി ഈ നാടിൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങൾ അങ്ങനെ തന്നെ തുടർന്നോളൂ. കാരണം സോഷ്യൽ മീഡിയ മാധ്യമങ്ങളോ മുഖ്യധാരാ മാധ്യമങ്ങളോ ആരെന്തു പറഞ്ഞാലും നിങ്ങൾക്ക് ചെയ്യാനുള്ളത് നിങ്ങൾ ചെയ്യും, അതിലൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇനി നിങ്ങളുടെ ആ ഒരു റീച്ചിങ് പവർ കൊണ്ട്, ക്യാപ്ചറിങ് മെൻറ്റാലിറ്റി കൊണ്ട് നിങ്ങൾ മതപരമായ ചടങ്ങുകളിലേക്ക് കൂടി കയറ്റി അവിടെയും ആളുകളെ എത്തിക്കാത്ത രീതിയിൽ, അവിടെയും രാഷ്ട്രീയ കൊടി നോക്കി പോവേണ്ട രീതിയിലേക്ക് ഈ നാടിനെ നിങ്ങൾ മാറ്റിമറിക്കരുത്.